നമുക്ക് മിനിയാന്ന് വൈകുന്നേരം ആറ് മണിയോടുകൂടിയാണ് ഇൻഫർമേഷൻ കിട്ടുന്നത്. അപ്പോൾ തന്നെ ആക്റ്റീവായിട്ട് നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങിയിരുന്നു. പിന്നെ ഇതിൽ ക്രൂഷ്യലായിട്ടുള്ള കുറച്ച് ആസ്പെക്ട്സ് ഇവർ മുംബൈയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ മുതലുള്ള മുംബൈ പോലീസിൻ്റെ സപ്പോർട്ട്, അതിൽ വിവിധ വിവിധ സ്ഥലങ്ങളിലോട്ട് പോകുമ്പോൾ നമ്മൾ അതത് ഓഫീസർമാരെ ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട അവസാനം ആണ് നമുക്ക് ആർ പി എഫ് പൂനെയുടെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ടിലാണ് നമുക്കിപ്പോൾ ഡിറ്റക്ട് ചെയ്യാൻ കഴിഞ്ഞത്. കുട്ടികൾ ഉപയോഗിച്ചിരുന്ന ഫോണല്ലാതെ മറ്റൊരു ഫോൺ കയ്യിൽ കരുതിയിരുന്നതിൻ്റെ ലൊക്കേഷൻ കിട്ടിയതും സഹായകരമായി. ഓൾ ടുഗെദർ ഇന്നലെ ഒരു മിഡ് നൈറ്റോടു കൂടിയാണ് ഒരു അവരുടെ പോയിൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടി. മറ്റെല്ലാം മീഡിയയിൽ ഓൾറെഡി വന്നിട്ടുണ്ട്, അവർ പോയതും കാര്യങ്ങളുമെല്ലാം. എനിവേസ് ഒരു ഗ്രൂപ്പ് എഫേർട്ടായിരുന്നു. അതിൽ മുംബൈയിലെ മലയാളി സമാജം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുംബൈ പോലീസിലെ പേരറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ഓഫീസർമാരായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു. And of course media took it up really well. ഇപ്പം എൻ്റെ പോലീസ് ടീം, എൻ്റെ എസ് ഐയും ടീമും അവരൊരു half an hour forty five മിനിറ്റ്സിൽ അവരിൽ അടുത്തെത്തും. ഇന്നൊരു ഈവനിങ്ങിൽ തിരിച്ച് ഫ്ലൈറ്റ് അവൈലബിലിറ്റി പരിമിതമാണ്. അപ്പം മോസ്റ്റ്ലി അവർ ഇന്നത്തെ ട്രെയിന് നാളെ നേരം ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഇവിടെ എത്തുന്ന രീതിയിലാണ് നമ്മുടെ ട്രാവൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഈ മൂന്നാമതൊരു ഫോൺ അവരുടെ കയ്യിൽ എങ്ങനെ എത്തിയത്? അവർ വാങ്ങിയതാണ്?
ആസ് ഓഫ് now നമ്മൾ മനസ്സിലാക്കുന്നവർ വാങ്ങിയതാണെന്നാണ്. അപ്പോൾ അവർ വാങ്ങി പ്രിപ്പയർഡ് ആയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അവർക്കൊപ്പം ഒരു യുവാവും കൂടെ
കുട്ടികളൊരു അഡ്വഞ്ചറസ് ആംഗിളിലാണ് പോയിരിക്കുന്നത്. പക്ഷേ കൂടെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി പുറത്ത് വന്നിട്ടുണ്ട്. അയാളെയും നമ്മൾ ഇതിൻ്റെ തുടർ നടപടികളുടെ ഭാഗമായിട്ട് തിരിച്ചിവിടെ എത്താനായിട്ടുള്ള കാര്യം അതും ചെയ്യുന്നുണ്ട്. അപ്പം സ്വപ്രേരണയാൽ തന്നെ സ്വമ സ്വയം സ്വമേധയാ ഡിസിഷനോടുകൂടി തന്നെയാണ് പോയിരിക്കുന്നത് എന്നുള്ളതാണ് പാരൻസിൻ്റെ അടുത്തും ചോദിക്കുമ്പോഴൊക്കെ മനസ്സിലായത്.
പറഞ്ഞ ആളുടെ കൂടെ പോയി എന്നാണോ അല്ലെങ്കിൽ അയാളുടെ സഹായം കിട്ടിയിട്ടുണ്ടെന്നാണോ?
സഹായമായിട്ടാണ് പ്രാഥമികമായിട്ട് മനസ്സിലാകുന്നത്. കുട്ടികളുടെ ഡിമീനറും പോയയിടത്തെയും.
സാറേ, ഇയാളുടെ ഈ കുട്ടികളുടെ ഫോണിലേക്ക് ലാസ്റ്റ് വന്ന ഫോൺ കോൾ ഇയാളതാണെങ്കിൽ മുമ്പ് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടായിരുന്നോ എന്നുള്ളത്
എല്ലാം കൃത്യമായിരുന്നു. കുട്ടികളെ ആദ്യം നമ്മൾ സെക്യൂർ ചെയ്ത് തിരിച്ച് അവരുടെ പാരൻസിൻ്റെ അടുത്തും കോടതിയിൽ എത്തിക്കുക. പിന്നെ വിശദമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം. ഒരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട്.
എന്തിനു പോയി എന്നാണ്
അയാൾ പോലീസ് കസ്റ്റഡിയിൽ അങ്ങനെയാണോ?
കേട്ടില്ല.
കൂടെ ഉണ്ടായിരുന്ന ആൾ ഇപ്പോൾ എവിടെയാണെന്നുള്ളത്?
അദ്ദേഹം തിരിച്ച് വരാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവരെന്തിന് എന്തിനു പോയി എന്നാണ് ഈ പെൺകുട്ടികൾ പറയുന്നത്? എന്തിനു
വന്ന് വിശദമായിട്ട് ചോദിച്ചാലാണ് എന്തായിരുന്നു പേർപ്പസ് എന്നുള്ളത് മനസ്സിലാകത്തുള്ളൂ. ആസ് ഓഫ് now ഒരു ഒരു യാത്രയുടെ രസത്തിലാണ് പോയിരിക്കുന്നത് എന്നുള്ളതാണ് ആസ് ഓഫ് now മനസ്സിലാവുന്നത്. നമുക്കൊരു
കൂടെ ഉണ്ടായിരുന്ന ആളിൽ നിന്ന് എന്തൊക്കെ സഹായങ്ങളാണ് ഈ കുട്ടികൾക്ക് ലഭിച്ചത്? ഈ കൂടെ ഉണ്ടായിരുന്ന ആളിൽ നിന്ന്
ഈ പോകണതിൻ്റെ ഡയറക്ഷൻ, അതായത് ട്രെയിനും മറ്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കണം അതിനകത്ത് പ്രാഥമികമായിട്ടുണ്ടായിരുന്നത്. മറ്റുള്ള കാര്യങ്ങൾ കുട്ടികൾ സ്വന്തമായിട്ടും അതിൻ്റെ സജ്ജീകരണങ്ങൾ ചെയ്തിരുന്നു എന്നുള്ളതാണ് ആസ് ഓഫ് now മനസ്സിലാവുന്നത്.
വീട്ടുകാർ വീട്ടുകാർ
എങ്ങനെ സ- സംഘടിപ്പിച്ചതെന്ന് വ്യക്തമാക്കി.
അതിനി വന്ന് വിശദമായിട്ട് ചോദിക്കേണ്ടതുണ്ട്. അതിൽ എന്തായിരുന്നു അതിൻ്റെ സോഴ്സ് എന്നുള്ളതെല്ലാം ആ, എല്ലാം കുട്ടികൾ വന്നതിന് ശേഷം
സാറേ,
ഈ സമയത്ത്
വിശദമായിട്ടുള്ള മറുപടി.
വീട്ടിൽ നിന്ന് പോയ സമയത്ത് കയ്യിലധികം പൈസയൊന്നും ഇല്ലായിരുന്നു എന്ന് പറയുന്നു.
വിറ്റു എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ഈ കുട്ടികൾക്ക് പൈസയൊക്കെ കിട്ടിയത് എങ്ങനെ?
ആ, ഇപ്പോഴും നമ്മൾ നമ്മളുടെ പോലീസ് കുട്ടികളിലേക്ക് എത്തിയിട്ടില്ല. നമ്മൾ വീഡിയോ കോളിൽ കൂടെയൊക്കെ സംസാരിച്ചുള്ളൂ. ഇപ്പോൾ ഇത്രയും ആ, തന്നെ ഇതിങ്ങനെ ഇൻട്രിഗ്യൂയിങ് ആയിട്ടുള്ള കുട്ടി അഡോളസൻസ് ആണ്, ബേസിക്കലി ചിൽഡ്രൻ ആണ്. അപ്പം ആ, അവരെ ഇരുത്തി വിശദമായിട്ട്
സാറേ,
ഇനി ഈ കുട്ടികൾക്ക്
നോക്കണ്ടേ.
ഫിസിക്കലി ചിൽഡ്രൻ മാത്രമല്ല, ഈ കുട്ടികളെ സംബന്ധിച്ച് നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്ന ആധികാരികമായ വിവരം കുട്ടികൾ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നതുകൊണ്ട് സഹായി ഉപയോഗിച്ച് എക്സാം എഴുതി പഠിച്ചു വരുന്ന കുട്ടികളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കുട്ടികളുടെ ഈ I Q അത് ആ മേഖലയിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണ് ഇവർ രണ്ടുപേരും എന്ന് അറിയാൻ കഴിയും. അത്തരത്തിലുള്ള ഈ കുട്ടികൾ ഇത്തരത്തിലുള്ള ഒരു യാത്രയിലേക്ക് പോകുമ്പോൾ അതിന് എത്രത്തോളം മറ്റു ബാഹ്യമായ സഹായങ്ങൾ ഉണ്ടായെന്നുള്ളത് ചോദിക്കപ്പെടും.
അല്ല, തീ- തീർച്ചയായിട്ടും ഇത് this is too premature to comment on such things. കുട്ടികളെ ഏഹ്, എൻ്റെ ടീമോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട കൗൺസിലിംഗ് സംവിധാനങ്ങളോ ആക്സസ് ചെയ്യാതെ we cannot comment on എന്താണ് ഉദ്ദേശിക്കുന്നത്.
ഈ ഇതിന് ഈ യുവാവിനെതിരെ
കുട്ടികൾക്ക് ആവശ്യമായ കൗൺസിലിംഗ് ഒക്കെ അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും ഒരു അവയർനെസ് കൊടുക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും ഇത് ഇതിലിപ്പം ഏഹ്, എ- എല്ലാ രീതിയിലും ഇപ്പം ആ, നമ്മുടെ പോലീസ് ടീം പ്രാഥമികമായിട്ട് എൻ്റെ സബ് ഇൻസ്പെക്ടർ ചെന്നതിന് ശേഷമാണ് will assess on that.
വീട്ടിൽ നിന്ന് മാറി നിൽക്കുക എന്നത് ഉദ്ദേശം എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ യാത്ര എന്ന് പറയുമ്പോൾ
ആസ് ഓഫ് now എത്രയും നമുക്ക് ഗ- അതൊന്ന് മനസ്സിലാക്കാൻ പറ്റും.
വീട്ടിലേക്ക് തിരിച്ചു വരാൻ വീട്ടിലേക്ക് തിരിച്ചു വരാൻ പോലും അവർ താല്പര്യമില്ല എന്ന് അഭിപ്രായം പ്രകടിപ്പിച്ചായിട്ട് അറിയാൻ കഴിയുന്നു.
പറയാ സമയം.
അങ്ങനെ.
ഏ- ഏതായാലും പോലീസ് അവരിലൊന്ന് എത്തട്ടെ. ആ, ഒരു എത്തിയതിന് ശേഷം അതും ഈ പറഞ്ഞ രീതിയിൽ it has to come.
ഈ ഈ യുവാവിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിക്കുന്നുണ്ടോ?
കുട്ടികളുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കേണ്ടതുണ്ട്, കുട്ടികളെ വിശദമായിട്ട് ചോദിക്കേണ്ടതുണ്ട് ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ എന്തായിരുന്നുള്ളത്. അതിനുശേഷം whatever legal steps have to be done അത് ചെയ്യും.
ഏതായാലും പോലീസിനെ ഈ ഒരു.